അങ്ങനെ നമ്മൾ നെക്സ്റ്റ് എത്തിയത്
അതെ, നെക്സ്റ്റ് എത്തിയത് അരുൺ ദീപ.
അരുൺ ദീപയുടെ വീട്ടിലേക്ക് അല്ലേ?
അതെ,
അരുണിന്റെ ദീപന്റെ ഒക്കെ നമ്മുടെ ഈ വീട് മൊത്തം കംപ്ലീറ്റ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചതാണ്. അതുകൊണ്ട് വീടൊന്നും കംപ്ലീറ്റ് കാണിക്കുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഭക്ഷണം കഴിക്കാനാണ് ഓരോ വീടുകളിൽ വരുന്നത് അല്ലെ? എനിക്ക് കറക്റ്റ് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് എത്തും. ദാ ഇവിടെ ഇപ്പൊ നമ്മള് 1 മണിയായപ്പോ എത്തി. അങ്ങനെ ദാ നമ്മുടെ ദീപ അടിപൊളി ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയിട്ടുണ്ട്, ചില്ലി ചിക്കൻ അല്ലേ? അടിപൊളി, ഒന്നും പറയാനില്ല.
അടിപൊളി.
ഇന്ദ്രോ വേഗം കഴിക്കൂത്തേ. മാളസ് കഴിക്കുന്നില്ലേ?
ആ, ഇട്ടോ, ഇട്ടോ.
എരിയുന്നുണ്ടാ? അത് കുഴപ്പമില്ല, എരിവ് വേഗം മാറും കേട്ടാ.
കറി കൂടുതൽ കൂട്ടണ്ട, ഫ്രൈഡ് റൈസ് കഴിച്ചാൽ മതി.
നമുക്കൊരു സങ്കടം എന്താണെന്നറിയോ?
മതി മതി മതി.
നമ്മളിതാ ഷാനു എല്ലാം നോമ്പായോണ്ട് ഷാനു മുബിൻ നോമ്പാ.
എന്താ?
പാവങ്ങൾ ഇതാ നമ്മൾ കഴിക്കുന്നത് നോക്കിയിരിക്കേണ്ടി വരുന്നു. നോമ്പിന് ഇങ്ങനെ നമ്മൾ കഴിക്കുന്നത് ശരിയല്ല, പക്ഷെ ഇവര് സമ്മതിക്കുന്നില്ല, നമ്മൾ കഴിച്ചേ മതിയാവും പറയുന്നു. അപ്പൊ എന്തായാലും ക്ഷമിക്കുക, നമുക്ക് വൈകുന്നേരം ഒരുമിച്ച് നോമ്പ് തുറക്കാം കേട്ടാ.
അതെ.
അതെ,
ഭയങ്കര വിഷമാണ് കേട്ടാ സത്യം. ഒരാളടുത്ത് വന്നിട്ട് പോകുമ്പോഴല്ലെങ്കിൽ അവര് നമ്മളെ വീട്ടിൽ വന്നിട്ട് പോകുമ്പോഴോ ഭയങ്കര വിഷമം.
നിങ്ങൾ നാളെ പോയാ മതി, അല്ലെങ്കിൽ 2 ദിവസം കഴിഞ്ഞിട്ട് പോയാ മതി.
നമ്മളെന്തായാലും ഈ വരവില് എല്ലായിടത്തും ഒന്ന് കേറി ഇറങ്ങണം. കൊറേ ആയില്ലേ ഇവരെ കണ്ടിട്ട്. ദീപയെല്ലാം അന്ന് നമ്മുടെ വീട്ടിൽ വന്ന് പോയതാ, പിന്നെ കണ്ടിട്ടില്ല. അപ്പൊ എന്തായാലും എല്ലാവരെയും ഒന്ന് വീണ്ടും മീറ്റ് ചെയ്യണം വിചാരിച്ചു വന്നതാണ്. ഇനിയിപ്പോ നമ്മ വേറൊരു സ്ഥലത്തേക്കാ പോകുന്നു ഇവിടെ നിന്ന്. ടാറ്റാ. അപ്പൊ ദീപ ടാറ്റാ, മക്കളെ ടാറ്റാ. നീ വാടി, നീ ഇവിടെ തന്നെ നിക്കണ. നീ ഇല്ലെങ്കിലൻ ജന്മം പൂക്കുമോ, നിന്നോടാണ് എനിക്കാരാധന. ദീപ അഡ്വക്കേറ്റ് ആണ്. അപ്പൊ ഗുമസ്തി ആയിട്ട് കൂട്ടിക്കോ, ഗുമസ്തി അല്ലേ, ഗുമസ്തി.
എന്നിട്ട് ആ കേസെല്ലാം പൊട്ടിക്കും.
അപ്പൊ ടാറ്റ, Okay ready. ഇപ്പൊ സമയം എത്രയാന്നറിയാമോ? ഇതാ കറക്റ്റ് വൈകുന്നേരം 6:23 ട്ടാ. എത്ര മണിക്കാ വാങ്ങി വിളിക്കാ?
6:40.
40.
6:40-ന് വാങ്ങി വിളിക്കും. അപ്പൊ നോമ്പ് തുറക്കാൻ വേണ്ടിട്ട് പാവങ്ങളെ ഒരു ദിവസം അല്ലേ, ഒരു ദിവസം എന്ന് പറയാൻ പറ്റില്ല. ഇവര് വെളുപ്പിന് എന്ത് ചെയ്യുന്നറിയാമോ? വെളുപ്പിന് ഭക്ഷണം കഴിച്ചില്ല.
താല്പര്യം എണീക്കാൻ മറന്നുപോയി.
ആ പകല് വാങ്ങി വിളിക്കണ മുമ്പ് ഭക്ഷണം കഴിച്ചില്ല ഇവര്.
ഞങ്ങൾ എന്താ വെച്ചാ നിയ്യത്ത് രാത്രി കിടക്കുമ്പോ വെക്കൂട്ടോ. ഇനിയിപ്പൊ അതിന് കമന്റ് ചോദിക്കണ്ട, നിയ്യത്ത് വെക്കാതെയാണ് നോമ്പ് എടുക്കാന്ന്.
ആ ആ
അപ്പൊ നിയ്യത്ത് ഞങ്ങള് കിടക്കാൻ നേരത്ത് വെച്ചിട്ടാ കിടക്കാട്ടോ.
ഇന്നലെ ലേറ്റ് ആയി പോയി കിടന്നപ്പോ അതാണ്.
അതെ. അപ്പൊ ലേറ്റ് ആയി. ഇന്നലെ നമ്മള് പോയെന്ന പരിപാടി ലേറ്റ് ആയി. അപ്പൊ അതുകൊണ്ട് വെളുപ്പിന് പിന്നെ ഇവര് എണീറ്റില്ല. അങ്ങനെ ഇന്ന് ഫുള്ള് ശരിക്കും പറഞ്ഞാലേ അത്ര ടയേർഡാ. അപ്പൊ 6:40-ന് കറക്റ്റ് നോമ്പ് തുറക്കുമ്പോ തന്നെ എന്തായാലും കഴിക്കണം എന്ന് ഭയങ്കര ഇതിലുള്ള ആ ഭയങ്കര ബ്ലോക്കും.
അത് നല്ല ട്രാഫിക്, എറണാകുളത്തെ ട്രാഫിക് പറയണ്ടല്ലോ.
അപ്പൊ നമ്മള് പോകുന്നത് ഇപ്പൊ എവിടേക്കാണെന്നറിയാമോ? അവിടെ നോമ്പ് തുറക്കുള്ള എല്ലാ സംഭവവും സെറ്റപ്പ് ആക്കി വെച്ച് അവളൊരു വീഡിയോ എടുത്ത് നിപ്പണ്ടാവും ഇപ്പൊ.
പക്ഷെ കഴിക്കാൻ ഇവർക്ക് നോമ്പ് തുറക്കുന്ന സമയത്ത് അവിടെ എത്താൻ ഭാഗ്യം
അതെ,
അതാണ്.
ഉണ്ടാവുമോന്നറിയില്ല.
ആ കറക്റ്റ് എത്താൻ പറ്റുമോന്നറിയില്ല.
ഇല്ല, എത്തി എത്തി എത്തും, ഞങ്ങൾ എത്തി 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 ഏകദേശം എത്തി കഴിഞ്ഞിങ്ങട്
അപ്പൊ അറ്റപ്പറ്റയില് പോയിക്കൊണ്ടിരിക്കുകയാണ്. മിക്കവാറും നമ്മളെത്തലും ബാങ്കുളിക്കലെല്ലാം കറക്റ്റ് എന്താവോന്ന് നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം അല്ലേ?
ബാങ്ക് വിളിക്കണ ഒരുമിച്ച്.
അതെ.
എടാ നീ കേറിയില്ല റൈറ്റ്?
ഏത് റേറ്റ് നീ പറയണ്ടത്? റേറ്റ് കയറാൻ.
അല്ലല്ല റൈറ്റ് ഇല്ലെന്ന് തോന്നുന്നു. അവിടെ പോയിട്ട് ഇങ്ങനെ വരുത്താണ്.
ഇല്ല അല്ല അല്ല, അവിടെയാണ്.
അവിടെ നിന്നാണ്.
യൂടേൺ ആണ്, യൂടേൺ ആണ്.
ആ ആ ഓക്കെ, ഇവിടെ നിന്നാണ് സിഗ്നൽ മൊത്തം ഇങ്ങനെയുള്ള you turn ഒക്കെ കണ്ട.
അപ്പൊ കാരണം ഗൂഗിൾ മാപ്പ് നോക്കാനും അറിയില്ല അല്ലേടാ.
ആ അത് പൊളിച്ച്, അത് പൊളിച്ച്,
ഓടി അവിടെ നിന്ന് നിന്റെ കയ്യിൽ ഞാൻ തരും അങ്ങോട്ട് എടുത്ത് നീ നോക്കേണ്ടി വരും പിന്നെ.
അത് പൊളിച്ച്, അത് കട്ട് ചെയ്തിട്ടോ.
നീ അവിടെ എടാ എവിടെന്നാടാ യൂട്ടേൺ ഇത്?
ഇല്ല, ആയിട്ടില്ല.
അവിടെ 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 എനിക്കറിയാം, എനിക്കറിയാം.
ഇത് അവിടെ നിന്ന് അതാ കാണുന്ന സ്ഥലം. അപ്പുറം പിടിക്കാൻ പിന്നെ നീ വണ്ടി. എന്തായാലും നമ്മളവിടെ എത്തിയിട്ട് ബാക്കി കാഴ്ചകൾ കാണാം നമുക്ക് അല്ലെ?
അതെ, ബാക്കി കാഴ്ചകൾ കാണാം.
ആരാണ് എവിടെയാണ് നമ്മൾ നോമ്പ് തുറക്കുവാണ് എന്താണെന്നെല്ലാം അവിടെ നിന്നാണ് അല്ലെ?
ഇവരെ രണ്ടാളും മേയ്ക്കുന്നത് നമുക്ക് വയ്യല്ലേ അമ്മ?
അതാ മോനെ മോനെ സ്ഥലം എത്തി. നമ്മളങ്ങനെ ഉള്ളോട്ട് കയറി അല്ലെ? ഇനി ഇവിടെ ബ്ലോക്ക് ഉണ്ടാന്നറിയില്ല.
ലൊക്കേഷൻ നോക്കിയോ മോന്റെ?
ലൊക്കേഷൻ പോകുന്നുണ്ട് മോൻ. എന്തേതാ ഇനി ഇതാ 2 മിനിറ്റ് കൂടെ ഉള്ളൂ കേട്ടോ.
അല്ല നീ അല്ല, എനിക്ക് മനസ്സിലായി, വീട് മനസ്സിലായി.
2 മിനിറ്റ് കൂടി. സമയം ഇപ്പോ 6:30. ഗൈസ് 2 മിനിറ്റ്സ് 2 മിനിറ്റ് കൂടി നമ്മുടെ ലൊക്കേഷനിലേക്ക് ബാക്കി കേട്ടാ.
ഇതൊക്കെ സതീശേട്ടൻ പറഞ്ഞു കൊടുക്കണം.
ലൊക്കേഷൻ കംപ്ലീറ്റ് ആയിട്ടാ.
കൂടെ പോവാ.
ഇനി എങ്ങോട്ടൊക്കെ പോവാ നമ്മള്?
ആ ഇതാണ്, ഇത് കൂടെ തന്നെ പോവാ.
എടാ നീ പോയ ഇതില് പോവണ്ടി ഇല്ലടാ.
ആ ഇത് കൂടെ പോവാ. പക്ഷെ വണ്ടി ഇവിടെ വെക്കണം. ഇത് കൂടെ ഞാൻ അവന്റെ വീട്ടിൽ പോവാ, അതെനിക്കറിയാം.
പോടാ, വീട് വരെ വണ്ടി എത്തലുണ്ടല്ലോ.
ഇതിൽ കൂടെ പോവന്നാലേ വിളിക്കുന്നാല്.
ഇത് കൂടെ പോവാ, പക്ഷെ ഇത് കൂടെ വണ്ടി ഈ വണ്ടി പോവാ എനിക്കറിയില്ല.
ഗൈസ് നമ്മൾ ചെറുതായിട്ട് പെട്ടു. അതിലൊരു ചെറിയ വഴിയാണ്, അതിലെ കാറ് പോകുന്ന സംശയമാണ് കേട്ടോ. രണ്ട് പിള്ളേർ സൈക്കിളായിട്ട് വരുന്നുണ്ട്.
അവനെയാണോ റൂട്ട് എന്നറിയാം. ചോദിച്ചോക്കാം റിൻസിന്റെ വീട്
മക്കളെ കാറ് പോയേ, പിള്ളേര് പോയി. ഗൈസ് നമ്മൾ ഫോൺ ചെയ്തപ്പോ ആ വഴിയെ വണ്ടി പോകൂല എന്ന് പറഞ്ഞിട്ടാ വീണ്ടും റിവേഴ്സ് എടുത്ത് വരണം. അപ്പൊ നമ്മൾ ഇവിടെ ക്ഷേത്രത്തിന്റെ ഇവിടെ എവിടെയെങ്കിലും വണ്ടി പാർക്ക് ചെയ്തിട്ട് വേണം അങ്ങോട്ടെത്താൻ. സമയം 6:32 കേട്ടാ.
എന്തെങ്കിലും മാറി തരാൻ പറഞ്ഞു.
ഇറങ്ങ മക്കളെ, ഇറങ്ങ ഇറങ്ങ, വേഗം ഓടണം.
ഈ കട തുറക്കലുണ്ടോ?
ഓടിപ്പോയി നോമ്പ് ഓടിപ്പോയി നോമ്പ് തുറന്നോ ചെല്ലി.
ഈ കട തുറക്കൽ.
സമയം 6:34 കേട്ടോ.
ഓടുക, വണ്ടി വെക്കാൻ പുറത്ത് വെച്ചിട്ട് ഓടുക.
വണ്ടി അവിടെ ഇട്ടിട്ട് ഇങ്ങോട്ട് ഓടണം. രണ്ട് ടീം അത് അങ്ങോട്ട് പോകുന്നുണ്ട്.
ഇല്ല, 6:40 എത്തും എത്തും.
ഇതാ ഈ വഴിയാണ്, ഈ വഴി നമ്മള് വണ്ടി പോകാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് നമ്മൾ ജസ്റ്റ്
കുട്ടികളെ പിടിക്കും.
ബാ മക്കളെ വേമ്പാ. 6:40 നോമ്പ് തുറക്കണേ.
അതാ വീടാ.
ഇങ്ങനെ ആടിപ്പാടി വന്നാ പിന്നെ വേമ്പാ. ഏതാ വീട്?
അതാ
അടിപൊളി ലൊക്കേഷൻ അല്ലേ ഇത്? പക്ഷെ ഇങ്ങനെയൊന്നല്ല എനിക്ക് നമ്മ പ്രതീക്ഷിച്ചത് അല്ലേ?
എടി ബ്ലോഗ്
അല്ല,
ഇതുപോലെ നല്ല വീട് പ്രതീക്ഷിച്ചേട്ടാ.
ഓടണ്ട ഓടണ്ട മാളു.
നമ്മള് വീഡിയോയിൽ കാണുമ്പോ, നമ്മൾ ആദ്യമായിട്ട് ഇങ്ങോട്ട് വരുന്നത് വീഡിയോ കാണുമ്പോ നമ്മള് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടേ ഇല്ല.
ആദ്യമേ കണ്ടതുകൊണ്ട് നമുക്കറിയാം. എനിക്ക് ഇഷ്ടപ്പെട്ടേട്ടാ.
അടിപൊളി. ആഹാ ഇത് കൊള്ളാം.
അതാ വീട്.
അതാ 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 വീട് കേട്ടാ. ഇതാണ് നമ്മുടെ മുത്തിന്റെ വീട്. എത്ര ക്യാമറയാ മക്കളെ ഇത്? പേടിച്ചു പോയാ? ആളെ കണ്ടില്ലേ?
ഞങ്ങൾ ഇവള് വെള്ളം കോരി മുഖത്തൊഴിക്കാൻ പോയത്.
സെറിൻ ഹായ്. പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. rinsi ഹായ്.
പണിയെടുത്തതും പോരെ, ഇതൊക്കെ ഇത്രയും വൃത്തിയായി കിടക്കണേ.
ഇവിടെ നിന്നാണ് ഫുള്ള് ഇവരുടെ വീഡിയോസ് ഒക്കെ അല്ലേ? നമ്മൾ അധികം കാണുന്ന വീഡിയോസ് ഒക്കെ ഇവിടെ നിന്നാണ്. ഇതാ rinsi ഉമ്മ.
ഉമ്മ.
ഭയങ്കര നമുക്ക് വളരെ സുപരിചിതമായ പിക്ചറാണ് അല്ലേ? എപ്പോഴും നമ്മൾ ഷോയിലുള്ളപ്പോ കാണുന്നതാണ് റിൻസിന് ഉമ്മണി. എല്ലാവർക്കും അറിയുന്നതല്ലേ?
ഇല്ലടാ, ഇല്ലല്ലോ, 6:40.
38.
കിച്ചൺ
അത് ബാങ്ക് കൊടുക്കണ്ടേ?
ബാങ്ക് കൊടുത്താ റെഡി ബാബാ. കറക്റ്റ് നമ്മൾ ചെല്ലലും ബാങ്ക് കൊടുക്കലും. നോമ്പോറുടെ സമയമായി അല്ലേ? എന്തായാലും അടിപൊളി. നോമ്പോറ ഇവിടെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടതേ ഇരിക്കും മക്കളെ, നിങ്ങൾ ഇരിക്കും, നിങ്ങൾ കഴിക്കും ബാബാ, ഇരിക്കും. നമ്മളെന്തായാലും നമ്മിരുന്ന് റെഡി, എല്ലാം സെറ്റാണ് കേട്ടോ ഇവിടെ.
എല്ലാരും
അപ്പൊ എന്തായാലും ഇവര് നോമ്പ് തുറക്കട്ടെ. ഇവര് പറഞ്ഞ പോലെ നേരത്തോട്ടെ അങ്ങനെ നിൽക്കുന്നതാണ്. അപ്പൊ എന്തായാലും റമദാൻ കാര്യം നോമ്പ് തുറന്നിട്ട് നമുക്ക് ബാക്കിയെല്ലാം സംസാരിക്കാം. റെഡി ബാ, നീ ഇരിക്കും, നീ ഇരിക്കും ബാ. സെറേ എല്ലാരും ഇരുന്നിക്ക് ബാ. അപ്പൊ എന്തായാലും നമ്മുടെ രണ്ടാമത്തെ നോമ്പ് തുറക്കണം അല്ലേ എനിക്ക്?
അതെ,
ഇന്നലെ മുപ്പിടെ ഷാനുവിന്റെ വീട്ടിൽ നിന്ന്, ഇന്ന് ദേ ഇവരുടെ വീട്ടിൽ നിന്ന്. അപ്പൊ ഒരുപാട് വിഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, അതെല്ലാം കഴിച്ചൊന്ന് ടേസ്റ്റ് ചെയ്യട്ടെ. കട്ട്ലേറ്റ്, പിന്നെന്താ ഇത്, ഉന്നക്കായി, ഈത്തപ്പഴം, സമൂസ, എല്ലാം ബാക്കി ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ട്.
വെള്ളപ്പം
എന്തായാലും തൊടുങ്ങട്ടെ ഇങ്ങോട്ട്.
അവര് വെള്ളയപ്പത്തിനുള്ളിൽ സമൂസ വെക്കും, എന്നിട്ട് പൊതിഞ്ഞിട്ട് ഒറ്റടി അടിക്കും.
ആ അത് കൊള്ളാലോ.
അങ്ങനെ കഴിച്ചു നോക്കിയേ. ഞാൻ അതിനാ നമ്മള് വെള്ളയപ്പം വെക്കണത്.
ടെസ്റ്റ് ചെയ്യാം, ടെസ്റ്റ് ചെയ്യാതെ അത് കൊള്ളാം.
അത്
വെള്ളയപ്പത്തിനുള്ളിൽ സമൂസ അല്ലേ? അത് എന്നാലും ട്രൈ ചെയ്യാം നമുക്ക്.
കാണിച്ചു തരാം, ഒരു മിനിറ്റ്. ഒരു വെള്ളയപ്പം എടുക്ക, ഇങ്ങനെ വെച്ചിട്ട് നന്നായിട്ട് പൊതിയ,
വെള്ളയപ്പം എടുക്ക. ആ ആ അത് കൊള്ളാലോ.
ഇതല്ല പരിപാടിയാണല്ലോ.
എന്നിട്ട് കഴിച്ചു നോക്കിക്കേ.
ആ എടി rinsi, അതിന്റെ വീടൊക്കെ ഒന്ന് കാണിച്ചു.
rinsi rinsi, ഓ മതിയടി, നീ മുഖാലം തുടച്ചത്.
ഞാൻ മുഖമൊക്കെ ഒന്ന് തുടക്കട്ടെ. ലിപ്സ്റ്റിക് ഇടണോ?
ലിപ്സ്റ്റിക് ഇടണ്ട.
അല്ല.
ബാ, നീ നമ്മളെ നിന്റെ വീടെല്ലാം ഒന്ന് നമ്മളെ കാണിച്ചാ
ഹായ് ബാബാ, കമോൺ.
ശരി.
കാണിച്ച
ഇപ്പൊ കുറഞ്ഞ അന്ന് രണ്ടാളും ഞാൻ എടുക്കുമ്പോ രണ്ടാളും
ഇവിടെ പിള്ളേര് കയറി.
കൊളാക്കിയിട്ടുണ്ടാവും, എന്നാലും കുഴപ്പമില്ല.
ബാബാ, നമ്മളെ റൂം.
18.
ഇതാണ് റിൻസിന്റെ എല്ലാം റൂം കേട്ടോ.
അതെ, നമ്മളെ വ്ലോഗിൽ ഇത് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മളെ നിഖിന്റെ വ്ലോഗിലും നമ്മളെ റൂമൊക്കെ കാണാല്ലേ.
ഇന്ദ്രു എന്താ?
നിഖിന്റെ റിയൽ ക്യാരക്ടർ ഒക്കെ പുറത്തു വന്ന് പെട്ടെന്ന് അറിയാം.
അതെ, എന്താ കണ്ണാടിയിൽ ഞാൻ.
ഇവിടെ നിഖിൻ ഞാൻ ഒരുങ്ങണത്.
അതല്ലേ, അടിപൊളി, സൂപ്പർ, അടിപൊളിയാണ് കേട്ടോ റൂം.
Thank you.
ഈ മറ്റേ ഇതിൽ വെക്കുമ്പോ
ഞങ്ങളൊരു കുഞ്ഞു ലോകം.
അല്ല, എന്റെ
യെസ്, ഈ വീടിന്റെ ഇന്റീരിയർ എല്ലാം ആരുടെ?
കൊറേ വലുതൊന്നും എനിക്ക് ഇഷ്ടമില്ലടി.
rinsi.
നികി, എന്റെ പേര് നീ ഒച്ചത്തി വിളിച്ചു പറ.
rinsi. അപ്പൊ ഓക്കെ,
പിന്നെ നമ്മള് മക്കളെ റൂം കാണിച്ചു കൊടുക്കും.
മക്കളെ റൂം കാണിച്ചു തരാം.
ഇവിടെ വെറൈറ്റി ഒരു സംഭവം ഉണ്ട് നികി, ഇത് കണ്ടോ? നികി, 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 നികി,
ആരൊക്കെ? അപ്പൊ ഇതാണ് കേട്ടാ മക്കളെ റൂം. എന്താ ഇന്ദ്രൂട്ടനല്ലേ നേരത്തെ അവിടെ ഉണ്ടായത്? ഇപ്പൊ ഇന്ദ്രൂട്ടനെ ഇവിടെയും വന്നാ രണ്ടുണ്ട് ഇന്ദ്രൂട്ട.
അത് മര്യാദ.
ഇതാണ് കേട്ടാ മക്കളെ റൂം. ഇതാ
ഓ നികി ഭയങ്കര ശുഷ്കാന്തി പോണ വിളിച്ചു.
സത്യസന്ധമായിട്ട് പറയാം, എനിക്ക് ഭയങ്കര ഇഷ്ടമായി, അത്രേ ഉള്ളൂ.
എനിക്കും ഇഷ്ടപ്പെട്ടു കേട്ടാ റിൻസിന്റെ വീട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
അതിനപ്പുറത്തോട്ടൊന്നുമില്ല. നല്ല രസമുണ്ട്,
കിച്ചണെല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടാ.
അടിപൊളി, ഒരു ഇടുക്കൂല സംഭവം.
കിച്ചൺ സൂപ്പർ.
എല്ലാം നമ്മളെ എല്ലാം നല്ല എന്താ പറയാ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ വരുന്നോണ്ട് സെറ്റാക്കിയാണെന്ന് അറിയില്ല, എല്ലാം അടിപൊളി സെറ്റാണ്. അപ്പൊ ഇവിടെ ഒരു അടിപൊളി വൻ പിച്ചക്കളി നടക്കാൻ പോണ്. കള്ളനും പോലീസും. വൻ പിച്ചക്കളി,
ആ
കള്ളനും പോലീസും. നികി, നീ കളിയിലുണ്ടാ?
അവള് പോടാ, അവള് ദൈവ.
ആ
ഫസ്റ്റ്
ഓക്കെ. അപ്പൊ ഇവിടെ ഗംഭീര കളിയാണ് കേട്ടോ. അപ്പൊ ഇടാൻ പോയാണ്. ഓക്കെ, റെഡി? ഇടാൻ വേണ്ടി ഇട്ടോ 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 ഇട്ടോ.
Ready, 1 2 3 start.
എനിക്കൊരെണ്ണം കിട്ടി ഗൈസ്.
എനിക്കൊന്നും തരുമോ?
എന്താണ് നോക്കട്ടെ.
ഞാൻ അവനാ.
ഇത് ഇംഗ്ലീഷിലാണ് എഴുതിയേക്കണേ. എനിക്ക് ഗാഡ് ഗാഡ് ബടനല്ലേ? ബടൻ
പോലീസ്.
നോക്കട്ടെ.
പോലീസ്.
ആരാ പോലീസ്? നിക്ക് പോലീസാ?
നികിയാണ് പോലീസ്, നികി പോലീസ്.
നിക്ക് പോലീസ്. ഓക്കെ. അപ്പൊ കള്ളനാരാ? കള്ളനാരാ? എന്താ കള്ളനെ കണ്ടുപിടി.
എല്ലാവരുടെയും
നമ്മള് രാജാവിന്റെ കളിയെല്ലാം മതിയാക്കി ദംഷറാട്സിലേക്ക് നീങ്ങിക്കേണ്ട. ഓരോ സിനിമാ പേര് പറഞ്ഞു കൊടുക്കാണ്. അപ്പൊ സാറിന്റെ ഇപ്പൊ നീക്ക് പറഞ്ഞു കൊടുക്കും, നിക്ക് അത് അഭിനയിച്ച് കാണിക്കും, അങ്ങനെ പാസ് ചെയ്ത് പോകും. ഓക്കെ.
ആ ഓക്കെ.
അവിടെ
ഏ
മണിച്ചിത്രത്താഴ്. മഴ മഴ. Next one, next word.
നൃത്തം, മഴ നൃത്തം, മഴ നൃത്തം.
എടി, അല്ല,
വിനീതാണോ?
ആ അങ്കണമാർ.
അത് നല്ല.
മഴ.
മഴ മഴയത്ത്
മഴയത്ത് മുൻപേ
മഴയത്ത് നേരത്ത്.
എനിക്ക് കിട്ടി, എനിക്ക് കിട്ടി, എനിക്ക് കിട്ടി. ഞാൻ പറയാം, ഞാൻ പറയാം.
കയ്യെത്തും ദൂരത്ത്.
ആ സിനിമയുടെ പേരെന്താ? അത് നിങ്ങൾ പറയില്ല ഇപ്പൊ ഞാൻ സിനിമയുടെ ഞാൻ പറയാം.
ഏ? ഏ?
മറ്റേ ഈ പാട്ടൊക്കെ ഉള്ള ഒരു പാട്ട്, മഴ പെയ്യിക്കുന്നേ, മഴ പെയ്യിക്കുന്നേ.
ആ, കൃഷ്ണശൃംഗൻ, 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 കൃഷ്ണശൃംഗൻ അല്ലേ? ഞാൻ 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 ഞാനാണ് ഞാൻ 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 ഞാനാണ് കൃഷ്ണശൃംഗൻ.
ഓപ്പേ, എന്താ കഴിക്കുന്നേ?
ഞാൻ എന്ത് കഴിക്കണം എന്നുള്ള കൺഫ്യൂഷൻ ആയിരിക്കും.
അതല്ലേ?
ഇവിടെ ബീഫ്, നല്ല അടിപൊളി ബീഫ് കറി കണ്ടോ, നല്ല അടിപൊളി ബീഫ് കറി, പത്തല്,
ആ
പത്തിരി, തേങ്ങാപ്പാല്,
തീർന്നില്ല, തേങ്ങാപ്പാല്, ഇതേ നെയ്ച്ചോറ്,
യെസ്.
മാളു
പിന്നെ ഇവിടെ ദാ ബിരിയാണി, നല്ല അടിപൊളി ബിരിയാണി.
ഇതാ ബിരിയാണി, സൂപ്പർ ബിരിയാണി,
നല്ല നെയ്ച്ചോറ്.
അതെ,
എല്ലാം rinsi സ്പെഷ്യൽ.
എല്ലാം സെറ്റ്. rinsi സ്പെഷ്യൽ അല്ല, rinsi സെറി സ്പെഷ്യൽ.
അതെല്ലേ?
നിക്കി, നല്ല അടിയാണല്ലോ ബിരിയാണി.
അടിപൊളി.
എങ്ങനെയുണ്ട്?
റിൻസിന്റെ ബിരിയാണി സൂപ്പർ, അടിപൊളി, ഒന്നും പറയാനില്ല, അടിപൊളി, സൂപ്പർ കേട്ടാ.
അടിപൊളിയല്ലേ? ഇപ്പൊ ഇതെല്ലാം കാണുമ്പോ കണ്ടോ, ഇഷ്ടംപോലെ ബിരിയാണി എല്ലാം കണ്ടപ്പോ കണ്ണ് നിറഞ്ഞേ. ഇനി ഇതെല്ലാം കഴിഞ്ഞ് വീട്ടിൽ ചെന്ന് ബിരിയാണി ഒന്നും ഇല്ലാണ്ടിരിക്കുമ്പോ ശ്ശോ, ഒരു ബിരിയാണി കിട്ടിയിരുന്നെങ്കിൽ എന്ന് തോന്നുന്നു അല്ലേ?
എന്തായാലും സൂപ്പർ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ.
എങ്ങനെയുണ്ട് ഷാനു? ഷാനു ബിരിയാണി തൊട്ടിട്ടില്ല.
സംസാരിക്കാൻ സമയമില്ല.
അവള് തീറ്റയില്ല.
ഷാനു ഒന്നും മിണ്ടുന്നില്ല, ഒന്ന് സമാധാനം. ഇവിടെ ഒരുത്തനെ വെള്ളം കുടിക്കുന്നു കഴിക്കുന്നു, വെള്ളം കുടിക്കുന്നു കഴിക്കുന്നു.
ചൂടായ
എന്തായാലും വീണ്ടും ഒരിടവേളയ്ക്ക് ശേഷം അങ്ങനെ വീണ്ടും കണ്ടുമുട്ടി, ഒരുപാട് സന്തോഷം അല്ലേ?
അത് നമ്മള് ഇതുപോലെ സജിച്ചേട്ടാ, ഇതുപോലെ തന്നെ ഒരു യാത്ര പറച്ചിൽ കണ്ണൂരിന്നായിരുന്നു.
അതെ,
നമ്മളന്ന് പറഞ്ഞില്ലേ കൊച്ചിയിൽ വന്നു.
പക്ഷെ ഇടക്കിടയ്ക്ക് നമ്മളിങ്ങനെ കണ്ടുമുട്ടിയാലാണ് നമ്മുടെ ബന്ധങ്ങൾക്ക് ഒന്നുകൂടി ഒരു ഇതുണ്ടാവുള്ളൂ അല്ലേ?
ബന്ധമുണ്ടാവും.
അതാണ് ഏറ്റവും വലിയ ഇത്. അപ്പൊ അതുകൊണ്ട് നമ്മളും വന്നേ. എന്തായാലും ഈ നോമ്പ് സമയത്ത് തന്നെ
നമ്മൾ കണ്ടുമുട്ടിയിട്ട് ഏപ്രിൽ 5 വരുമ്പോ ഒരു വർഷമായി നമ്മളെല്ലാവരും
നമ്മളെല്ലാവരും ഫസ്റ്റ് കണ്ടുമുട്ടിയിട്ട്.
ഒരു വർഷം കഴിഞ്ഞിട്ടാ.
അതെ, ഒരു വർഷം കൊണ്ട് എന്തായാലും വലിയൊരു ബന്ധങ്ങളുണ്ടായി. അപ്പോൾ ദേ എന്തായാലും ഞങ്ങൾ അവരോട് ടാറ്റ ബൈ ബൈ എല്ലാം പറഞ്ഞ് അവരുടെ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടാ. ഇനി നമ്മൾ നേരെ എന്തായാലും മുബിയുടെ വീട്ടിലേക്കാണ് പോകുന്നത്. നൈറ്റ് അവിടെ സ്റ്റേ ചെയ്തിട്ട് മോർണിംഗ് നമ്മൾ തിരിച്ച് നമ്മുടെ കണ്ണൂർക്ക്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒരുപാട് മിസ് ചെയ്യുന്നു. കളിയും ചിരിയൊക്കെ ആയിട്ട് സമയം പോയതേ അറിഞ്ഞില്ല കേട്ടാ. അപ്പോൾ ടാറ്റ, നേരെ മുബിയുടെ വീട്ടിലേക്ക് പോകുന്നു. അവിടെ പോയിട്ട് നമ്മൾ നേരെ കണ്ണൂർക്ക് തിരിക്കുന്നു. അങ്ങനെ നീണ്ട 2 ദിവസത്തിന് ശേഷം ഞങ്ങൾ യാത്ര പറയുകയാണ്.
എന്താ മാളൂസ് ഉറക്കം കഴിഞ്ഞിട്ട്.
പോട്ടെ.
മാളു നല്ല ഉറക്കാൻ നിട്ട. മാളു അയ്യോടാ ഉറങ്ങിക്കോട്ടെ, അത് മതി, അത് കിടന്നോട്ടെ. അങ്ങനെ അതേ മുബിനോടും ഷാനിനോടും മാളൂട്ടിനോടൊക്കെ ടാറ്റ ബൈ ബൈ പറഞ്ഞ് അവിടെ നിന്ന് നമ്മൾ ഇറങ്ങി കേട്ടാ. നമുക്കിനി പോകുന്ന വഴിക്കാണ് നമ്മുടെ ഗ്രീഷ്മയുടെ വീട് കേട്ടാ, ഗീച്ചുറാം. അപ്പോൾ ഗ്രീഷ്മയുടെ വീട്ടിലോട്ട് കയറിയിട്ട് വേണം നമുക്ക് കണ്ണൂർക്ക് തിരിക്കാൻ. അപ്പോൾ നേരെ ഗ്രീഷ്മയുടെ വീട്ടിലേക്ക്. നികി, അങ്ങനെ ഇതാണ് നമ്മുടെ ഗീച്ചു റാമിന്റെ വീട് അല്ലേ?
അതെ.
ഗ്രീഷ്മ രാമചന്ദ്രൻ, ഞങ്ങളുടെ എൻ്റെ അമ്മ സൂപ്പറായിലെ എന്താ പറയാ ഓൾ ഇൻ ഓൾ അല്ലേ?
Jackson area.
Jackson Elias, Vikram Elias, Sagar Elias.
വർഷങ്ങളായി പറയുന്നു.
വരും വരും.
പരിപാടി തുടങ്ങിയപ്പോ തൊട്ട് വരും
പരിപാടി തുടങ്ങിയപ്പോ തൊട്ട് വരും.
വരും വരും പറഞ്ഞിട്ടല്ലേ. ഞങ്ങളെന്തായാലും ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മുടെ ഗീച്ചുവിന്റെ അടുത്ത് കഴിക്കണം എന്ന് വിചാരിച്ച് വന്നതാണ്.
അതെ,
ഗീച്ചു സ്പെഷ്യൽ ബ്രേക്ക്ഫാസ്റ്റ് എന്തൊക്കെയാണ് നോട്ടെ. ഗീച്ചുവിന്റെ വീടാണ് ട്ടോ ഇത്. ഇതാ ഞാൻ ഉള്ളിലൊക്കെ ഒന്ന് കാണിച്ചു തരാം. യാ സജീഷ് ഇവിടെതാ, ഇവിടെയാണ് ഗീച്ചുവിന്റെ സാധന സാമഗ്രികൾ.
ഇതാ ഇവിടെ ഒരു
ലൈറ്റ് ഇട്ട നീ.
ഗീച്ചുവിന്റെ വീണ.
ഇതാ കണ്ട, വീണ, വീണ്ടും വീണ അല്ലേ?
ഇതെല്ലാം ഓപ്പോസിറ്റ് ആണ്. ആ
വീണ പാരായണാണ് ഗീച്ചുവിന്റെ മെയിൻ ഹോബി. നമുക്ക് ഗീച്ചുവിനെ കൊണ്ടൊരു വീണ കേൾക്കണായിരുന്നു അല്ലേ?
ഇതെന്തോ
എന്താ ഉള്ളേ നമുക്ക് ഫുഡ് എന്താ ഉള്ളേ നോക്കി എനിക്ക് എന്താ ഉള്ളേ നോക്കട്ടെ.
എന്താ ഉള്ളത്?
നമ്മ നോക്കട്ടെ, നമ്മ നോക്കിയിട്ട് അങ്ങനെ കഴിക്കോളാം. നോക്കട്ടെ. ആ ദൈവമേ, ഒരു കലം നിറച്ച് ചിക്കൻ കറി ഇത് ആര് കഴിക്കുന്നു ഇത്രയും?
ഗീച്ചു സ്പെഷ്യൽ ചിക്കൻ കറി, പുട്ട്,
കഴിച്ചിട്ട് ഇവിടുന്ന് പോയാ മതി.
എന്റെ മോനെ, ഇതെന്താ കടല
ഇതെന്താ കറി?
കടലക്കറി, കടലക്കറി.
കടലക്കറി.
ചിക്കൻ കറി ഉള്ളപ്പോ
ഇനി ദോശ വേണമെങ്കിൽ ദോശ മാവുണ്ട്, അപ്പൊ ചുട്ട് തരും.
വേണ്ട, ചിക്കൻ കറി ഉണ്ടാവുമ്പോ കടലക്കറി വേണ്ടായിരുന്നു.
എന്റെ പൊന്നു മോളെ.
അല്ല, എന്നാലും എനിക്കറിയില്ലല്ലേ ചിക്കൻ കൂട്ടൂല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല്.
ആ ആ അതെ, വാ മക്കളെ.
എന്തായാലും നമ്മളൊന്നൊരു പിടുത്തം പിടിക്കട്ടെ. ബാ മക്കളെ ബാ, കമോൺ. അങ്ങനെ വീണ്ടും
ഇനി അങ്ങോട്ട് വേണ്ടി കണ്ണൂരേക്ക് പോയ ദിവസം എല്ലാരും കൂടി കൊട്ടിയൂര് തുടങ്ങാനായിട്ടുണ്ട്. അപ്പോഴേക്ക് വാ.
അങ്ങനെ ഈ യാത്രയിൽ എന്താ പറയാ, അത്യാവശ്യം നമ്മള് ഏറെക്കുറെ എല്ലാം കവർ ചെയ്തു അല്ലെ?
അതെ, എല്ലാവരും
അപ്പൊ എന്തായാലും നമ്മളിതേ നമ്മുടെ ഗീച്ചുവിന്റെ വീട്ടിൽ നിന്ന് അങ്ങനെ ഇറങ്ങാൻ വേണ്ടി പോയാണ്.
ഇറങ്ങാൻ വേണ്ടി പോവുന്നു. അപ്പൊ ഇതോടുകൂടി ഞങ്ങളുടെ എറണാകുളം വ്ലോഗ് ഇവിടെ തീർന്നു.
ഇനി തീരുകയാണ്. ഇനിയിപ്പോ നമുക്ക് കണ്ണൂർ വ്ളോഗിലേക്ക് കടക്കാം വീണ്ടും അല്ലെ?
അതെ,
ഞാൻ അവിടെ ചെന്നിട്ട് വേണം കണ്ണൂര് നമുക്ക് അമ്മായിയമ്മയായിട്ടും അമ്മയായിട്ടൊക്കെ തല്ലി പിടിക്കാനും സ്കിറ്റുകൾ
ആ
ഇത് തൃശ്ശൂർ വ്ലോഗാണ് കേട്ടാ,
ഇടാനും ഒക്കെ.
ഇത് തൃശ്ശൂർ വ്ലോഗ്.
ഇത് തൃശ്ശൂർ വ്ലോഗ്.
തൃശ്ശൂർ വ്ളോഗാണ് അല്ലേ?
ആ.
ശരിയാണ്. അപ്പൊ എന്തായാലും നമ്മൾ ഗീച്ചുവിന്റെ വീട് കണ്ടു, ഭക്ഷണം കഴിച്ചു, ടാറ്റ പറഞ്ഞു.
ചേട്ടാ
രാമേട്ടനെ കണ്ടില്ല, രാമേട്ടനോട് ജോലി തിരക്കായിട്ട് രാമേട്ടന് ഭരണിയിലാണുള്ളത്.
കൊടുങ്ങല്ലൂര് ഭരണിയാണ്.
അപ്പൊ എന്തായാലും അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഇറങ്ങാല്ലേ നമുക്ക്? ടാറ്റയൊക്കെ പറഞ്ഞ് കുറെ സമയമാവും ഇനി. ബാ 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 ഗൈസ് ബാ.
ശരി ശരി,
ഓ Teams മക്കളെ, tata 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 bye bye.
miss you. Tata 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 tata.
അങ്ങനെ ദാ നമ്മുടെ ഗീച്ചുവിന്റെ വീടും കഴിഞ്ഞ് നമ്മൾ വീണ്ടും കണ്ണൂർക്ക് അല്ലേ?
ബീച്ചിന്റെ വീട്ടിൽ പോവുകയാണ്. അതെ, ടാറ്റ.
നമ്മുടെ വ്ളോഗ് എന്തായാലും ഇവിടെ
അവസാനിച്ചിരിക്കുന്നു,
എറണാകുളം വ്ളോഗ് അങ്ങനെ തീർന്നിരിക്കുകയാണ്.
തീർന്നിരിക്കുന്നു.
ഇനി പുതിയ വ്ളോഗുകളായിട്ട് വീണ്ടും വരാം, പുതിയ സ്കിറ്റുകളായിട്ട് അല്ലേ?
വ്ളോഗും സ്കിറ്റും എല്ലാം ആയിട്ട് വരാം. അപ്പൊ എല്ലാവരും വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അഭിപ്രായങ്ങളെല്ലാം അറിയിക്കണം. അപ്പൊ ടാറ്റ.
അതെ, ടാറ്റാ ബൈ ബൈ.
അപ്പൊ ടാറ്റ പറഞ്ഞു.
അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.
ടാറ്റ. അതെ.